Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, അല്ലെങ്കിൽ ഒരു ടോപ്പിക്കാണ് GK rank corner എന്ന് പറയുന്ന ഈ ഒരു മേഖലയിൽ പഠിക്കാനായിട്ട് പോകുന്നത്. ഭാഷകളെ കുറിച്ചാണ്. ഭാഷകളെ കുറിച്ച് പല ചോദ്യങ്ങളും നമുക്ക് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ക്ലാസിക്കൽ ലാംഗ്വേജസ് അല്ലെങ്കിൽ ദ്രാവിഡ ഭാഷകൾ അല്ലെ, അല്ലെങ്കിൽ ഓരോരോ സംസ്ഥാനങ്ങളിലെ ഏതൊക്കെ ഭാഷകളാണ്, അവരുടെ ഔദ്യോഗിക ഭാഷകൾ ഏതാണ്, അങ്ങനെ പല ചോദ്യങ്ങളും നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ്സാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ഭാഷകളെ കുറിച്ച് പഠിക്കുമ്പോൾ ഭാഷകളെ കുറിച്ചുള്ള പഠനം എന്താണെന്ന് നമ്മൾ അറിയണം. ഭാഷകളെ കുറിച്ച് പഠനത്തെ നമ്മൾ ഫിലോളജി എന്നാണ് വിളിക്കുക. ഭാഷകളെ കുറിച്ചുള്ള പഠനം ഫിലോളജിയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? ഒരു പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ലോകത്ത് സംസാരിക്കുന്ന ഭാഷ ഏതാണ്? ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് ചൈനീസ് ഭാഷയായ മാൻഡാരിൻ എന്ന് പറയുന്ന ഭാഷയാണ്. ഏതാണ്? മാൻഡാരിൻ കേട്ടോ. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന ഭാഷ ചോദിക്കുകയാണെങ്കിൽ ഹിന്ദിയാണ് കേട്ടോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. ഹിന്ദി ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയാണ്. ഹിന്ദി ഭാഷയുടെ ലിപി ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ ദേവനാഗിരി ലിപിയാണ്. ഹിന്ദിയെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഇന്ത്യ ഫാക്ട്സ് പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പൊ ഹിന്ദി ഭാഷയുടെ ലിപി ദേവനാഗരി ലിപിയാണ്. അതുപോലെ തന്നെ സംസ്കൃത ഗ്രന്ഥങ്ങളൊക്കെ എഴുതാൻ ഉപയോഗിക്കുന്നതും ഏത് തന്നെയാണ്? ദേവനാഗരി ലിപി തന്നെയാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന ഭാഷ ഹിന്ദി ആണെങ്കിൽ ഇന്ത്യയിലെ കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഭാഷ ചോദിക്കുകയാണെങ്കിൽ PSC ചോദിച്ചിട്ടുണ്ട്, സെക്കൻഡ് പൊസിഷനും ചോദിച്ചിട്ടുണ്ട്, ബംഗാളിയാണ് നമ്മൾ ഉത്തരം പറയേണ്ടത്. ഏതാണ്? ബംഗാളി കേട്ടോ. അതുപോലെ ഇന്ത്യൻ ഭരണഘടന എത്ര ഭാഷ അംഗീകരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഭാഷകളുടെ എണ്ണം 22 ആണ്. ഏതാണ്? 22 ആണ് കേട്ടോ. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, ഇപ്പോ നമ്മൾ ദ്രാവിഡ ഭാഷകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഏതൊക്കെയാണ് ദ്രാവിഡ ഭാഷാ ഗോത്രത്തിൽ പെടുന്നത് എന്ന് ചോദിച്ചാൽ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് തുടങ്ങിയവ ദ്രാവിഡ ഭാഷ ഗോത്രത്തിൽപ്പെടുന്ന ഭാഷകളാണ്. അതിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ദ്രാവിഡ ഭാഷ എന്ന് പറഞ്ഞാൽ തമിഴും ഏറ്റവും അവസാനം രൂപപ്പെട്ട ഭാഷ എന്ന് പറയുന്നത് മലയാളമാണ്. അപ്പോൾ മലയാളവും തമിഴും കന്നഡയും തെലുങ്കും ദ്രാവിഡ ഭാഷാ ഗോത്രത്തിൽ പെടുന്നു. പഴക്കമുള്ള ദ്രാവിഡ ഭാഷ തമിഴാണ്. അവസാന രൂപം കൊണ്ട ദ്രാവിഡ ഭാഷ ചോദിക്കുമ്പോൾ മലയാളമാണ് പറയാം. ഇനി മലയാളവും സംസ്കൃതവും ചേർന്ന് ഒരു ഭാഷയുണ്ട്. ആ ഭാഷയുടെ പേര് മണിപ്രവാളം. മലയാളവും സംസ്കൃതവും ചേർന്ന ഭാഷയ്ക്ക് നമ്മൾ വിളിക്കുന്നത് മണിപ്രവാളം എന്നാണ്. ഇനി അടുത്തത് അറബി മലയാളം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അറബി മലയാളം എന്ന് പറയുന്നത് മാപ്പിള സാഹിത്യ ഭാഷയാണ്. അപ്പൊ മാപ്പിള സാഹിത്യ ഭാഷ എന്നറിയപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാൽ അറബി മലയാളമാണ് പറയാം. ഇനി നമ്മൾ കേട്ടിട്ടുണ്ട് പാകിസ്ഥാന്റെ ഔദ്യോഗിക ഭാഷ ഉറുദു ആണ്. പാകിസ്ഥാന്റെ ഔദ്യോഗിക ഭാഷ ഉറുദു ആണ്. നമ്മൾ മെഡീവൽ ഇന്ത്യ പഠിച്ചപ്പോൾ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ഉറുദു ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അമീർ ഖുസ്രു ആണ്. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്നതും ഉറുദു ഭാഷയാണ്. അതുപോലെ തന്നെ പട്ടാള ക്യാമ്പുകളിലെ രാജസദസ്സുകളിലൊക്കെ ഭാഷ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറുദു പറയാം. അപ്പൊ എന്താ ഉറുദുവിനെ കുറിച്ച് പറഞ്ഞേ? പാകിസ്ഥാന്റെ ഔദ്യോഗിക ഭാഷയാണ്. ഉറുദു ഭാഷയുടെ പിതാവ് അമീർ ഖുസ്രു ആണ്. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്നത് ഉറുദു ആണ്. പട്ടാള ക്യാമ്പുകളിലെയും രാജസദസ്സുകളിലെയും ഭാഷ എന്നറിയപ്പെടുന്നതൊക്കെ ഉറുദു ആണ് അല്ലെ?
ഇനി അടുത്ത ചോദ്യമാണ്, പഞ്ചാബി ഭാഷയുടെ ലിപി ഏതാണ്? അപ്പൊ നമ്മൾ പറയും ഗുരുമുഖി ലിപിയാണ്. അത് നമ്മൾ സിഖുകാരെ കുറിച്ച് പഠിപ്പിച്ചപ്പോ ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പഞ്ചാബി ഭാഷയുടെ ലിപി എന്നറിയപ്പെടുന്നത് ഗുരുമുഖി ലിപിയാണെന്നുള്ളത്. ഇനി ഒരു ഭാഷയുണ്ട്, അത് വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതുന്നതാണ്. വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതുന്ന പ്രാചീന ലിപി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഖരോഷ്ടി ലിപി. വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതുന്ന പ്രാചീന ലിപിയാണ് ഖരോഷ്ടി ലിപി. എന്നാൽ ഭാരതത്തിലെ ഏറ്റവും പ്രാചീന ലിപി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രാഹ്മി ലിപിയാണ്. ഭാരതത്തിലെ ഏറ്റവും പ്രാചീന ലിപി ചോദിച്ചു കഴിഞ്ഞാൽ ബ്രാഹ്മി ലിപിയാണ് നമ്മൾ പറയേണ്ടത് കേട്ടോ. ഇനി മലയാള ഗ്രന്ഥങ്ങൾ ഉണ്ടല്ലോ, അത് എഴുതാൻ ഉപയോഗിക്കുന്ന ലിപി ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ, മലയാള ഗ്രന്ഥങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപി ഏതാന്ന് ചോദിച്ചാൽ ആര്യ എഴുത്ത്. ഏതാണ് നമ്മൾ പറയേണ്ടത്? ആര്യ എഴുത്ത്. ഇന്ത്യയില് വളരെയധികം പ്രചാരമുള്ള ഒരു ഭാഷയുണ്ട്, ഫ്രഞ്ച് ഭാഷ. ആ ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്ന ഒരു പ്രദേശം മാത്രമേ ഉള്ളൂ, അത് പുതുച്ചേരിയാണ്. അപ്പൊ ഇന്ത്യയിൽ ഫ്രഞ്ച് ഭാഷ പ്രചാരത്തിലുള്ള പ്രദേശം ഏതാന്ന് ചോദിക്കുമ്പോൾ ഉത്തരം നമ്മൾ എന്ത് പറയണം? പുതുച്ചേരി പറയണം കേട്ടോ. ഇനി നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് അരാമിക് ഭാഷ. കേട്ടിട്ടുണ്ടോ? അരാമിക് ഭാഷയുടെ പ്രത്യേകത എന്തറിയോ നിങ്ങൾക്ക്? യേശു ക്രിസ്തു സംസാരിച്ചിരുന്നത് ഈ ഭാഷയിലാണ്. അപ്പൊ യേശു ക്രിസ്തു ഏത് ഭാഷയിലാണ് സംസാരിച്ചിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും അരാമിക് ഭാഷയാണ്. അതുപോലെ മണിപ്പൂർ എന്ന് പറയുന്ന സംസ്ഥാനമുണ്ട്, അവിടുത്തെ ഭാഷയാണ് മണിപ്പൂരിയിലോ. അപ്പൊ മണിപ്പൂരി ഭാഷയ്ക്ക് വേറൊരു പേരുണ്ട് അത്രേ. മണിപ്പൂരി ഭാഷയുടെ അപരനാമമാണ് മീതൈ. എന്താണ്? മീതൈ. അപ്പൊ മീതൈ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഭാഷ ഏതാന്ന് ചോദിച്ചാൽ മണിപ്പൂരി ഭാഷ പറയും. ഇനി സംസ്കൃത ഭാഷ. നമ്മൾ സംസ്കൃത ഭാഷ സംസാരിക്കാൻ ഉപയോഗിക്കണു എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു അത്ഭുതമാവും. പക്ഷെ ഇന്ത്യയില് സംസ്കൃത ഭാഷ സംസാരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അത് കർണാടകത്തിലെ മാത്തൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ സംസ്കൃത ഗ്രാമം എന്നും മാത്തൂറിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ സംസ്കൃത ഭാഷ സംസാരിക്കുന്ന കർണാടകത്തിലെ ഗ്രാമമാണ് മാത്തൂർ കേട്ടോ. ഇനി കൊങ്ങിണി ഭാഷയുണ്ടല്ലോ, കൊങ്ങിണി അതുപോലെ തന്നെ തുളു, അതൊക്കെ ലിപി ഇല്ലാത്ത ഭാഷകളാണ്. അപ്പൊ ലിപി ഇല്ലാത്ത ഭാഷകൾ ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും കൊങ്ങിണി തുളു ഒക്കെയാണെന്ന്. ഇതിൽ കൊങ്ങിണി ഭാഷയുടെ പ്രത്യേകത ഗൗഡ സാരസ്വത ബ്രാഹ്മണരുടെ ഭാഷയാണ്. ഗൗഡ സാരസ്വത ബ്രാഹ്മണരുടെ മാതൃഭാഷയാണ് കൊങ്ങിണി. കൊങ്ങിണിക്കും അതുപോലെ തന്നെ തുളുവിനും ഒന്നും എന്തില്ല, ലിപി ഇല്ല കേട്ടോ. ഇനി ഹിമാചൽ പ്രദേശിൽ സംസാരിക്കുന്ന ഭാഷ ഏതാന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, പഹാരിയാണ്. ഏതാണ്? പഹാരി. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം ഏത്? കുറേയധികം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. നാഗാലാൻഡ് ആണ്. ഏതാണ്? നാഗാലാൻഡ്. അപ്പൊ ഇന്ത്യയില് ഓരോ സംസ്ഥാനങ്ങളും രൂപീകരിക്കുന്നത് ഭാഷാ അടിസ്ഥാനത്തിലാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പോറ്റി ശ്രീരാമുലുവിന്റെ കാര്യമൊക്കെ നമ്മൾ റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ് ഒക്കെ നമ്മൾ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന സംസ്ഥാനം ചോദിക്കുന്ന വെച്ചാൽ നമ്മൾ എന്തുത്തരം പറയണം? അരുണാചൽ പ്രദേശ് പറയണം. എന്താണ്? അരുണാചൽ പ്രദേശ്. ഇനി ലക്ഷദ്വീപ് ഉണ്ടല്ലോ, ലക്ഷദ്വീപിലെ പ്രാദേശിക ഭാഷ ഏതാന്ന് ചോദിക്കുമ്പോ മലയാളമാണ് പറയാ. ഏതാണ്? മലയാളം. ലക്ഷദ്വീപിലെ പ്രാചീന ഭാഷ മലയാളമാണ്. ഇനി ക്ലാസിക്കൽ പദവി ലഭിച്ചിട്ടുള്ള ഭാഷകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതുവരെ 11 ഭാഷകൾക്ക് ക്ലാസിക്കൽ പദവി ലഭിച്ചിട്ടുണ്ട്. ക്ലാസിക്കൽ പദവി എങ്ങനെയുള്ള ഭാഷകൾക്കാ കൊടുക്കുക? 1500 മുതൽ 2000 വർഷം വരെ പഴക്കമുള്ള ഭാഷകൾക്കാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? ക്ലാസിക്കൽ പദവി കൊടുക്കുന്നത്. കേന്ദ്ര സർക്കാർ ക്ലാസിക്കൽ പദവി കൊടുക്കുന്നത് 1500 മുതൽ 2000 വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ഭാഷകൾക്കാണ്. നിലവിൽ 11 ഭാഷകൾക്ക് ക്ലാസിക്കൽ പദവി ലഭിച്ചിട്ടുണ്ട്.
തമിഴ്, സംസ്കൃതം, കന്നഡ, തെലുങ്ക്, മലയാളം, ഒഡിയ, മറാത്തി, ബംഗാളി, ആസാമീസ്, പാലി, പ്രാകൃത്. അങ്ങനെ 11 ഭാഷകൾക്കാണ് ക്ലാസിക്കൽ പദവി കിട്ടിയേക്കണേ. ഏതൊക്കെയാണ്? തമിഴ്, സംസ്കൃതം, കന്നഡ, തെലുങ്ക്, മലയാളം, ഒഡിയ, മറാത്തി, ബംഗാളി, ആസാമീസ്, പാലി, പ്രാകൃത് തുടങ്ങി 11 ഭാഷകൾക്ക് ഇന്ത്യയിൽ എന്ത് ലഭിച്ചു? ക്ലാസിക്കൽ പദവി ലഭിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ക്ലാസിക്കൽ പദവി ലഭിച്ച ഭാഷ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ് ഭാഷയെ പറയാം. ലാസ്റ്റ് ഏറ്റവും അവസാനം 2024-ലാണ് മറാത്തി, ബംഗാളി, ആസാമീസ്, പാലി, പ്രാകൃത ഭാഷകൾക്ക് ക്ലാസിക്കൽ പദവി കിട്ടിയിട്ടുള്ളത്. ഈ ക്ലാസിക്കൽ പദവി ലഭിച്ച ഭാഷകളിൽ ഇന്തോ ആര്യൻ ഭാഷകൾ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംസ്കൃതവും ഒഡിയയുമാണ്. അപ്പൊ ക്ലാസിക്കൽ പദവി ലഭിച്ച ഭാഷകളിൽ ഇന്തോ ആര്യൻ ഭാഷകൾ ഏതെന്ന് ചോദിച്ചാൽ സംസ്കൃതവും ഒഡിയയും നമ്മൾ പറയും. ഇനി ഇങ്ങനെ ഒരു ചോദ്യം കൂടെ വേണമെങ്കിൽ ചോദിക്കാം, മലയാളത്തിൽ എന്നാ ക്ലാസിക്കൽ പദവി കിട്ടിയ? മുമ്പ് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഇനിയിപ്പോ അത്ര വലിയ പ്രസക്തി ഇല്ല. എന്നാലും മലയാളം നമ്മുടെ മാതൃഭാഷയാണെന്നുള്ളത് കൊണ്ട് അത് ഓർത്തു വെക്കണം. 2013 മെയ് 23-നാണ്. 2013 മെയ് 23-നാണ്. അപ്പൊ ഇത്രയാണ് ഭാഷകൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. ക്ലാസ് കൃത്യമായിട്ട് നിങ്ങൾ ഓരോ ദിവസത്തെ ക്ലാസ് കണ്ട് പഠിച്ചു പോകുക. ഇത്തരം ടോപ്പിക്കുകളൊക്കെ വളരെ പ്രധാനമാണ്. പലപ്പോഴും പരീക്ഷകൾക്ക് പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.